കോർപ്പറേറ്റുകളെ സഹായിക്കാൻ സ്റ്റിമുലസ് പാക്കേജുകൾ വെച്ചു കൊടുത്തു, ഉത്തേജകം, ഗവൺമെന്റിന്റെ സഹായം. പാവങ്ങൾക്കോ അതൊന്നും കിട്ടിയില്ല, ദാരിദ്ര്യവൽക്കരണം. സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? വലിയ പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്തുണ്ടാവും, വേറൊരു ഭാഗത്തോ ഇതിനെയും വലതുപക്ഷം ഉപയോഗിക്കും. അതാണ് ഇന്നത്തെ ലോകഘടനയുടെ ഒരു പ്രത്യേകത. രാഷ്ട്രീയ വലതുപക്ഷം സോഷ്യൽ ഡെമോക്രസിയുടെ ആശയ ആശയപാപ്പരത്വവും ഈ സാമ്പത്തിക തകർച്ചയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിലുള്ള വലതുപക്ഷ ആശയപ്രചരണം നടത്തുന്നു. ലോകത്തന്നെ വികസിത രാജ്യങ്ങളിൽ വലതുപക്ഷ ഗവൺമെന്റുകൾ ഉണ്ടാവുന്നു. ഇപ്പൊ ട്രംപ് ഏറ്റവും തീവ്ര വലതുപക്ഷക്കാരനായ ഭരണാധികാരി ഇപ്പൊ അമേരിക്കയിൽ ജയിച്ചു. വംശീയതയാണ്, ഇസ്ലാമോഫോബിയയാണ്, കുടിയേറ്റ വിരുദ്ധതയാണ് പ്രചരിപ്പിക്കുന്നത്. ഇപ്പൊ ലോകത്തെ എല്ലാ നികുതി ഒന്ന് ഒരുപോലെ ആക്കണം എന്ന് പറയുന്ന സാമ്രാജ്യത്വത്തിന്റെ കേന്ദ്രമായ അമേരിക്കയിൽ ഇപ്പൊ അധികാരത്തിലേക്ക് വന്ന പ്രസിഡന്റ് പറയുന്നത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഒന്നാം സ്ഥാനം, പുറത്തുനിന്നുള്ള സ്ഥാനത്തിന് നികുതി, അതിൽ തന്നെ കൂടുതൽ നികുതി ചൈനയ്ക്ക്, പിന്നത്തെ നികുതി ഇന്ത്യക്ക്, പിന്നത്തെ നികുതി യൂറോപ്യൻ യൂണിയന്, നികുതി ഘടന താരിഫ് വർദ്ധിപ്പിക്കുമെന്നുള്ള പേടിപ്പിക്കൽ. അങ്ങനെയല്ലേ? എന്തൊരു കുഴപ്പമാണ് ലോക മുതലാളിത്തത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ഘടനാപരമായ തകർച്ച മുതലാളിത്തത്തിൽ സംഭവിക്കുകയാണ്. ഓരോ ലോകരാജ്യത്തും നമുക്കത് കാണാൻ കഴിയും. പക്ഷേ അതിനകത്ത് നിന്ന് വലതുപക്ഷ മൂല്യബോധം ശക്തിപ്പെട്ടു വരുന്നു. ആളുകൾക്ക് എന്താണ് തങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ കാര്യങ്ങളെ മറ്റൊരു തരത്തിലേക്ക് വഴിതിരിപ്പിച്ചു വിട്ട് വലതുപക്ഷ പാർട്ടികൾ അധികാരം പിടിക്കപ്പെട്ട് ട്രംപ് ജയിച്ചു. ഇറ്റലിയിലെ ഒരു ഭരണാധികാരി മെലോണി വലിയ വലതുപക്ഷക്കാരിയാണ്. യൂറോപ്യൻ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലതുപക്ഷ വിജയം കാണാൻ കഴിയും. ജർമ്മനി തന്നെ ഇപ്പോ ഇടക്കാലത്ത് ജയിച്ച ഭരണാധികാരിക്ക് ഭരണം നഷ്ടപ്പെട്ട് വലിയ തോതിൽ അപകടകരമായ രൂപത്തിലേക്ക് ജർമ്മനി പോവാണ്. ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങളിൽ നമുക്കിത് കാണാൻ കഴിയും. അപ്പൊ അപകടകരമായൊരു സാഹചര്യം അതിലൂടെ രൂപപ്പെടുന്നുണ്ട്. വ്യവസ്ഥ എന്നുള്ള നിലയിൽ മുതലാളിത്തം അത്തരമൊരു സന്ദർഭത്തിൽ എങ്ങനെ പെരുമാറും? വളരെ വലിയ തോതിൽ അത് ലോകത്ത് തന്നെ അക്രമോത്സുകമായ ഒരു യുദ്ധനിർമ്മിതി നടത്തുകയാണ്. ഇപ്പൊ ഇസ്രായേൽ, ഗാസ എത്ര ദിവസമായി, എത്ര മാസങ്ങളായി ആ യുദ്ധം നടക്കില്ലേ? എത്ര നിരപരാധികളെയാണ് നിഷ്കരുണം കൊന്നൊടുക്കുന്നത്. എന്തുകൊണ്ട് സാധിക്കുന്നു? സാമ്രാജ്യത്തെ പിന്തുണയില്ലാതെ ആ ഒരു യുദ്ധം നടക്കുമോ?
ഇസ്രായേലിന്റെ യുദ്ധം ഗസയിൽ ഒതുങ്ങുന്നുണ്ടോ? ലെബനനിൽ ബോംബിടുന്നതാരാ? യമനിൽ ബോംബിടുന്നതാരാ? സിറിയയിൽ ബോംബിടുന്നതാരാ? ഒക്കെ ഇസ്രായേലല്ലേ? അപ്പൊ തന്നെ ഗസയിൽ നിന്ന് പോയ ഹമാസിന്റെ ഒരു ഒരു പിന്നെ ഡ്രോൺ പോയതിന്റെ ഭാഗമായിട്ടുള്ള പ്രതികരണമാണോ ഈ കണ്ണ്? ആ ഡ്രോണും സിറിയയായിട്ട് എന്താ ബന്ധം? ആക്രമണം നടത്തില്ലേ? സോവിയറ്റ് തകർച്ചയ്ക്ക് ശേഷം ഉണ്ടായ രൂപപ്പെട്ട യുദ്ധങ്ങളിലേക്ക് നോക്കൂ. ഇറാൻ ആക്രമിക്കാൻ നോക്കുന്നു എല്ലാ ദിവസവും അവരെ. ഇറാഖ് രണ്ടു തവണ ഇറാഖിൽ യുദ്ധമുണ്ടായി. യുഗോസ്ലാവിയൻ ഭിന്നിക്കപ്പെട്ട കൊച്ചു കൊച്ചു രാജ്യങ്ങൾ, സിറിയ, ലിബിയ, എത്ര യുദ്ധങ്ങൾ. ഉക്രൈൻ, യുദ്ധങ്ങൾ ഇങ്ങനെ നടക്കല്ലേ ഇപ്പൊ ലോകത്ത്? ഈ യുദ്ധങ്ങളുടെയൊക്കെ പ്രത്യേകത എന്താ? ഒരു യുദ്ധവും അടുത്ത യുദ്ധവും തമ്മിലുള്ള വ്യത്യാസം ഈ യുദ്ധത്തിൽ ഉപയോഗിച്ചതിനേക്കാൾ നവീകരിച്ച ആയുധങ്ങൾ മറ്റേ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതാണ് യുദ്ധം, അതിനുള്ളതാണ് യുദ്ധം. ഓരോ ആയുധവും നവീകരിക്കപ്പെടുമ്പോൾ അതിലൂടെ ലഭിക്കുന്ന കൊള്ളലാഭത്തിന്റെ അളവ് അമേരിക്കയിലെ മിലിറ്ററി ഇൻഡസ് ഇൻഡസ്ട്രിയൽ കോംപ്ലക്സുകൾ കിട്ടുകയാണ്. അതാണ് ഇപ്പൊ ഇന്ത്യ, ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കോടി രൂപയുടെ ആയുധമാണ് അമേരിക്കയിൽ നിന്ന് മേടിച്ചത്. മൂന്ന് ഡ്രോൺ ബേസ്ഡ് ആയുധം മേടിക്കാൻ ഏതാണ്ട് പത്തറുപതിനായിരം കോടി രൂപയാണ് ഇന്ത്യ ചെലവാക്കിയത്. കൂടുതൽ ആയുധങ്ങൾ മേടിക്കും. സൗദി അറേബ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങുന്ന രാജ്യം ഇന്ത്യയാണ്. ലക്ഷക്കണക്കിന് കോടിയാണ് അങ്ങോട്ട് പോകുന്നത്. ഓരോ ആയുധവും നവീകരിക്കപ്പെടുകയാണ്. ഈ നവീകരിച്ച ആയുധങ്ങളുടെ പരീക്ഷണശാലയാണ് ഈ യുദ്ധങ്ങൾ. ആ യുദ്ധഭൂമിക്ക് താഴെ വലിയ തോതിലുള്ള എണ്ണ നിക്ഷേപമുണ്ട്. അതിന്റെ അത് കീഴ്പ്പെടുത്തലാണ് അമേരിക്കയുടെ ലക്ഷ്യം. പ്രകൃതി വിഭവങ്ങളുടെ കൈപ്പ കൈവശപ്പെടുത്തലാണ്. മറുഭാഗത്ത് യുദ്ധമുണ്ടാക്കലാണ്. മൂന്നാമതിടത്ത് ആ യുദ്ധത്തിലൂടെ കൊള്ളലാഭം ഉണ്ടാക്കലാണ്. വലതുപക്ഷ രാഷ്ട്രീയം പൂർണ്ണമായി നടപ്പിലാക്കലാണ്. ജനാധിപത്യം ഉണ്ടാക്കാനല്ലേ പോയത്? ഏതെങ്കിലും രാജ്യത്ത് ജനാധിപത്യം ഉണ്ടായോ? അഫ്ഗാനിസ്ഥാനിലേക്ക് നോക്കൂ, എത്ര പ്രാകൃതമാണ് അവിടുത്തെ ഇന്നത്തെ അവസ്ഥ. വെള്ളം കോരുന്നത് നോക്കാൻ പാടില്ല എന്നാണ്. മനസ്സിലായോ നിങ്ങള്? വെള്ളം കോരുണ്ടേ, നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ ഭാര്യ വെള്ളം കോരുണ്ട് അവിടെ നമ്മളെ പറമ്പിലെ കിണറ്റില്. അങ്ങോട്ട് നോക്കിയാൽ അപ്പൊ പിടിച്ചോണ്ട് പോകും. അതിനപ്പോ ഞാൻ ചോദ്യം ചെയ്യപ്പെട്ടാൽ ഞാനൊരു വർഗീയവാദിയും നടന്നുകൊണ്ടിരിക്കുക കൂടെ. മാത്രമല്ല ജനലിൽ കൂടി കാണാൻ പാടില്ല സ്ത്രീയെ. ജനലിൻ്റെ ഉള്ളിൽ കൂടി സ്ത്രീയെ കാണുന്ന ജനലുകളെല്ലാം ഒഴിവാക്കിയതാ പറഞ്ഞത്. കിണറ്റും കരയ്ക്ക് നോക്കാൻ പാടില്ല. എങ്ങനെ ഉണ്ടാവും? എവിടെ എത്തിയിരിക്കുന്നു? എന്തായിരുന്നു അവിടെ സ്ഥിതി? ആ നാട് ഏറ്റവും ഗ്രഹാതുരത്വത്തോടു കൂടി ഇപ്പോൾ ഓർക്കുന്നത് നജീബുള്ളയുടെ ഭരണകാലമാണ്.
സോവിയറ്റ് പിന്തുണയിൽ ആ നാട്ടിലൊരു ഭരണം ഉണ്ടായിരുന്നു. എല്ലാവർക്കും വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന, എല്ലാവരും മനുഷ്യ അവകാശങ്ങൾ അംഗീകരിച്ച് കിട്ടിയ ഒരു കാലം. ഇന്ന് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ രണ്ട് ദശാബ്ദത്തിന്റെ യുദ്ധവും പിന്നീട് അതിനകമ്പടിയായി വന്ന ഇസ്ലാമിക തീവ്രവാദ ശക്തികളുടെ ഭരണവുമായപ്പോ ലോകത്തിലെ ഏറ്റവും പട്ടിണി കിടക്കുന്ന മനുഷ്യന്റെ രാജ്യമായി അഫ്ഗാനിസ്ഥാൻ മാറി. ആ പട്ടിണിക്കാരൻ പുറത്തേക്ക് നോക്കിയാൽ അവന്റെ മുതുകിൽ ചാട്ടവാറടി വീഴുന്ന, അവനെ കൽത്തുറുങ്കിലടയ്ക്കുന്ന കിരാതമായ കാലം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. ഇങ്ങനെ നടക്കുക. അതിന്റെ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് നോക്കൂ, എവിടെയെങ്കിലും ജനാധിപത്യം തിരിച്ചു വന്നോ? അസ്ഥിരീകരണമല്ലേ ഉണ്ടായത്? ഒരു വലിയ ഭൂവിഭാഗത്തിലാകെ രാഷ്ട്രീയ അസ്ഥിരീകരണം. അവിടുന്ന് മനുഷ്യൻ പലായനം ചെയ്യേണ്ട സ്ഥിതി, ജീവിക്കാൻ കഴിയാത്ത സ്ഥിതി, യൂറോപ്പിൽ അഭയാർത്ഥിയായി അലയേണ്ട സ്ഥിതി. ആ നിലയ്ക്ക് കാര്യങ്ങൾ മാറിയിരിക്കില്ലേ? ഇതാണ് മുതലാളിത്തത്തിന്റെ പരാജയം. എന്തുകൊണ്ട് നമ്മളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരായി എന്നതിന്റെ അഭിമാനം നമുക്ക് തോന്നുന്നത് ഇത്തരം സന്ദർഭത്തിലാണ്. ഈ തിന്മയെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന അഭിമാനബോധം ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഉണ്ടാവുന്ന സന്ദർഭമാണിത്. മനുഷ്യരാശിക്കു നേരെ ഇത്രയേറെ വലിയ കടന്നാക്രമണം മുതലാളിത്തവും അതിന്റെ സമകാല രൂപങ്ങളും ചെയ്യുന്ന സന്ദർഭത്തിൽ വളരെ വലിയ തോതിലുള്ള പ്രതിരോധം രൂപപ്പെടുത്തുക എന്ന മഹനീയമായ ചരിത്ര ദൗത്യത്തിന്റെ നിർവഹണം നടക്കണം. അത് നടക്കുന്നുണ്ട് ലോകത്ത് പല ഭാഗത്തും. അതിന്റെ പ്രതിരോധ രൂപങ്ങൾ വലിയ പ്രക്ഷോഭ സമരങ്ങളായിട്ട് പല ലോകരാജ്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഞാൻ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. സമരമില്ലാത്ത നാടില്ല. ഇപ്പൊ നമ്മളിവിടെ ഒരു സമരം നടത്തിയാൽ അത് സഹിക്കാൻ വയ്യാത്ത കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്. സഹിച്ചൂടാ, അയ്യോ സമരമോ പ്രകടനോ, ആ പ്രകടനം നടത്താം, റോട്ടിൽ കൂടി നടത്തണ്ട, മലയിൽ കൂടി നടത്താം എന്നാണ്. മലയിൽ പോയിട്ട് ആരെങ്കിലും പ്രകടനം നടത്തുമോ? പാർലമെന്റിലേക്കേ പോകാൻ വയ്യ, കാരണം ഇതൊക്കെ കോടീശ്വരന്മാർ കൈവശപ്പെടുത്തി. ഇന്ത്യൻ പാർലമെന്റൊക്കെ ശതകോടീശ്വരന്മാർക്കുള്ളതാ. അപ്പൊ നമുക്ക് റോട്ടിലൊരു പ്രകടനമെങ്കിലും നടത്തണം എന്ന് നമ്മൾ പറഞ്ഞാൽ പറഞ്ഞാലും പിടിക്കും വരും. ഈ തെരുവെങ്കിലും വിട്ടു തരൂ എന്നാണ് നമ്മൾ പറയുന്നത്. ഞങ്ങൾക്ക് സമരം ചെയ്യാൻ ഈ തെരുവ്, അതിന് കാശ് കൊടുക്കണ്ടല്ലോ. ലോകത്ത് മുഴുവൻ ശക്തമായ പ്രക്ഷോഭങ്ങൾ അമേരിക്കയിലില്ലേ? അമേരിക്കക്കകത്ത് ഇത്രയേറെ പ്രക്ഷോഭങ്ങൾ വന്നൊരു കാലം ഉണ്ടായിട്ടുണ്ടോ? തൊഴിലാളി പ്രക്ഷോഭങ്ങളാ. ഇംഗ്ലണ്ടിലോ റെയിൽവേ തൊഴിലാളി, മറ്റേ നഴ്സുമാര്, അങ്ങനെ കണ്ടുള്ളത്. യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും വലിയ പ്രക്ഷോഭ സമരങ്ങളാണ്. ആ പ്രക്ഷോഭ സമരങ്ങളുടെ കാര്യത്തിലാണ് ഫ്രാൻസില് തെരഞ്ഞെടുപ്പിൽ തൊട്ടുമ്പ് വലതുപക്ഷം ജയിക്കുന്നു, ലീപെന്നിന്റെ പാർട്ടി യൂറോപ്യൻ പാർലമെന്റിലേക്ക്. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അഞ്ചോ നാലോ ശതമാനം ജനങ്ങളുടെ പിന്തുണയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷം. ജനം മുന്നിലേക്ക് വന്നപ്പോൾ ഇരുപത് ശതമാനം ജനങ്ങൾ വോട്ട് കിട്ടിയില്ലേ? ഒന്നാമത്തെ പാർട്ടിയായില്ലേ? നാല് പ്രധാനമന്ത്രിമാരിപ്പോ വെച്ചിരിക്കുക, ഭൂരിപക്ഷം ഇല്ലാത്തവരെ അവിടുത്തെ പ്രസിഡന്റ്.
ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കമ്മ്യൂണിസ്റ്റുകാരാ, ഇടതുപക്ഷക്കാരാ. വിളിച്ചിട്ടില്ല, അത് വേറെ. ജനങ്ങൾ വരില്ലേ? പ്രക്ഷോഭ സമരങ്ങൾ ശക്തിപ്പെടും എല്ലായിടത്തും. ലോകത്തിന്റെ ഈ ലോക ചിത്രം നോക്കിയാൽ വലിയ തോതിലുള്ള പ്രക്ഷോഭ സമരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. കീഴടങ്ങേണ്ടതല്ല. കുറെ ഭൂപ്രദേശങ്ങളിൽ സാമ്രാജ്യത്വ വിരുദ്ധമായ സർക്കാരുകൾ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നു കാണാൻ കഴിയും. ഇപ്പൊ ലാറ്റിൻ അമേരിക്കയിൽ നോക്കിയാൽ രണ്ടോ മൂന്നോ രാജ്യങ്ങളിൽ മാത്രമാണ് പ്രോ അമേരിക്കൻ ഗവൺമെന്റുകളുള്ളത്. അർജന്റീന, പെറു, പരഗ്വ, രണ്ടോ മൂന്നോ രാജ്യങ്ങൾ. ബാക്കിയൊക്കെ പൂർണ്ണമായി അമേരിക്കൻ അനുകൂല രാജ്യങ്ങളല്ല. പൂർണ്ണമായി ഇടതുപക്ഷം എന്ന് ഞാൻ പറയില്ല, പക്ഷെ അമേരിക്കൻ അനുകൂല രാജ്യങ്ങളില്ല. കുറെ ഇടതുപക്ഷ രാജ്യങ്ങളുണ്ട്. പണ്ടൊരു ക്യൂബ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറുത്തുനിൽപ്പുണ്ട്. ചൈന.